60 കിലോ കഞ്ചാവുമായി ചൊക്ലി സ്വദേശി ഇരിട്ടിയിൽ പിടിയിൽ. എക്സൈസ് ഇൻസ്പെക്ടർ പ്രജീഷ് കുന്നുമ്മലിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന വാഹന പരിശോധനയിൽ ഇരിട്ടി ടൗണിൽ വെച്ച് വെളുത്ത ഫിയറ്റ് കാറിൽ കടത്താൻ ശ്രമിച്ച 60 കിലോ കഞ്ചാവുമായി ചൊക്ലി സ്വദേശി കെ പി ഹക്കീമാണ് അറസ്റ്റിലായത്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്ക് നിർത്താൻ ആവശ്യപ്പെട്ട വാഹനം നിർത്താതെ പോയതിൽ സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ ഇരിട്ടി റേഞ്ച് ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഇരിട്ടിയിൽ വെച്ച് എക്സൈസ് സംഘം വാഹനം പരിശോധിക്കുകയും 60 കിലോ കഞ്ചാവ് പിടികൂടുകയും ചെയ്തു. പരിശോധന സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T K Vinodan, K P Pramod, K V Suresh, preventive officer Shaibi Kurian, V K Anilkumar, civil excise ഓഫീസർമാരായ വി ശ്രീനിവാസൻ, കെ രമേശ്, സന്ദീപ് ഗണപതിയാടൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വി ശരണ്യ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Iritty.